നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോക്സഭാ പ്രചരണ വേളയിലായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് കാലെടുത്തു വെച്ചത്. വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കായിരുന്നു പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റത്തെക്കുറിച്ചുണ്ടായിരുന്നത്. എന്നാൽ സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തിൽ ഇപ്പോൾ പൊട്ടിത്തെറിയുണ്ടായിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം സന്ദീപ് വാര്യറെ പോലെയുള്ളവർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറുകയും കോൺഗ്രസ് അവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തതാണ്. മാത്രമല്ല, അവർക്ക് പാർട്ടിയിൽ കൃത്യമായ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിൽ അവരെ കൃത്യമായി മാർജിനലൈസ് ചെയ്യാതെയും അവരെ പാർശ്വവൽക്കരിക്കാതെയും കൃത്യമായി നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് സ്വീകരിക്കുന്ന ഒരു സമീപനം അത് അക്ഷരാർത്ഥത്തിൽ മറ്റുള്ള പാർട്ടികളിൽ നിന്നുള്ളവരെയൊക്കെ തന്നെ കൃത്യമായി കോൺഗ്രസിലേക്ക് എത്തിക്കുന്നതിന് കാരണമാവുകയാണ്. കോൺഗ്രസ് വിട്ടുപോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കുറച്ചു നാളുകളായി നടക്കുന്ന മാറ്റങ്ങൾ അതൊരു പക്ഷേ അത് താഴെത്തട്ടിലേക്ക് കോൺഗ്രസിന് ഏറ്റവും വാശിയേറിയ ഒരു സാഹചര്യമാണ് നൽകുന്നത്. ഈ രാജ്യത്തെ വർഗീയതയെ തുടച്ചു നീക്കാൻ കോൺഗ്രസിലേക്ക് ബി ജെ പിയിൽ നിന്നുള്ള ഒരു കുത്തൊഴുക്കു തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സന്ദീപ് വാര്യറുടെ വരവോടുകൂടി യാഥാർത്ഥ്യമാകുന്നത്. സന്ദീപിന് പിന്നാലെ ശോഭാ സുരേന്ദ്രൻ കോൺഗ്രസിലേക്ക് എത്തുമെന്ന തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. അങ്ങനെയിരിക്കെ പത്മജ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത് കൊണ്ട് കോൺഗ്രസിന് യാതൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയതോടുകൂടി കേരളത്തിൽ ഇപ്പോൾ ഒരു കോമാളിയെ പോലെ ആയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. അതും ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. അതേസമയം കോൺഗ്രസിലായിരുന്നപ്പോൾ പത്മജ വേണുഗോപാൽ തൃശൂരിൽ മത്സരിച്ചു. അതും രണ്ടു വട്ടമാണ് മത്സരിച്ചത്. തോറ്റ് തുന്നം പാടുകയാണ് രണ്ടു വട്ടവും ഉണ്ടായത്. അവരെ സംബന്ധിച്ചിടത്തോളം കരുണാകരന്റെ മകൾ എന്നൊരു ലേബലല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനും അവർ മുന്നിൽ നിന്ന് കൊടി പിടിച്ചിട്ടില്ല. അവർ പാർട്ടിക്ക് വേണ്ടി വിയർത്തിട്ടില്ല, പോസ്റ്റർ ഒട്ടിച്ചില്ല. അകപ്പാടെ അവർ കരുണാകരന്റെ മകൾ എന്ന ലേബലിൽ മാത്രം അറിയപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് അവർ പാർട്ടി വിട്ടു പോകുമ്പോൾ കോൺഗ്രസിനകത്ത് വലിയ രീതിയിൽ അവരെ തള്ളിപ്പറയാൻ നേതൃനിരയിലുള്ളവർ തന്നെ എത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കുറിച്ചും കോൺഗ്രസിനകത്തെ യുവ നേതാക്കന്മാരെ കുറിച്ചുമൊക്കെ തന്നെ എത്രയോ മോശമായ പരാമർശമാണ് ഈ അടുത്ത് പത്മജ നടത്തിയത്. ഷാഫി പറമ്പിൽ ഒരു വർഗീയവാദിയാണ്, രാഹുൽ മാങ്കൂട്ടം ഒരു കാരണവശാലും ജയിക്കാൻ പാടില്ലാത്ത വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് പത്മജ വലിയ തോതിൽ വർഗീയ വിഷം വിളമ്പിയിരുന്നു.
അതിനു കാരണം പത്മജയ്ക്ക് തൃശൂർ നിയമസഭാ സീറ്റ് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അവർ കൊടുക്കുമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും ഒടുവിലത്തെ ധാരണ ഉണ്ടായത്. കാരണം കേന്ദ്രത്തിലേക്ക് സുരേഷ് ഗോപി വിജയിച്ചു കയറിയ ആ നിമിഷം മുതൽ തന്നെ പത്മജയ്ക്ക് തൃശൂർ നിയമസഭാ സീറ്റ് എന്ന ആ ഒരു സ്വപ്നത്തിലേക്ക് അത് കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നു. കാരണം ബി ജെ പി സ്ഥാനാർത്ഥിയായുള്ള സുരേഷ് ഗോപിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ച പത്മജ വേണുഗോപാലും തമ്മിൽ കേവല ഭൂരിപക്ഷം ആയിരം വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലേക്കാണ് എത്തിയത്. എന്നാൽ കോൺഗ്രസിന് വേണ്ടി തേമ്പറമ്പിൽ രാമകൃഷ്ണൻ നിരവധി തവണ തൃശൂർ നിയമസഭാ മണ്ഡലം വിജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ പാരമ്പര്യം നിലനിർത്താനായിട്ട് പത്മജയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പത്മജ ബി ജെ പിയിലേക്ക് പോയതിന് പിന്നാലെ കോൺഗ്രസിന് ശാപമോക്ഷം കിട്ടിയെന്നാണ് പലരും പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പത്മജ ഒരു കറിവേപ്പിലയായി മാറിയിരിക്കുകയാണ് ബി ജെ പിയുടെ അകത്ത്. പത്മജ കാലെടുത്തു വെച്ചതിന് പിന്നാലെ ബി ജെ പിക്ക് കണ്ടകശനി മാത്രമാണ് ഉണ്ടായത്. ബി ജെ പിയുടെ അകത്ത് നിന്ന് പോലും പത്മജയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പത്മജയെ മുൻനിർത്തി ബി ജെ പി കളികൾ കളിച്ചുവെങ്കിലും ഇപ്പോൾ സത്യം പറഞ്ഞാൽ പത്മജയെ എവിടെയും കാണാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. അടിച്ചു മൂലക്കിരുത്തി എന്ന് വേണം പറയാൻ. പത്മജയ്ക്ക് പോലും അത് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ തിരികെ കോൺഗ്രസിലേക്ക് എത്താമെന്ന് വിചാരിച്ചാൽ നേതാക്കൾ ആട്ടിയോടിക്കുമെന്ന കാര്യം അവർക്ക് വ്യക്തമായി അറിയാം. സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒന്ന് നിലവിളിക്കാൻ പോലും പറ്റാതെ തന്റെ തീരുമാനം തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് പത്മജ വേണുഗോപാൽ.